നമസ്കാരം. രാജ്യത്തെ ഓട്ടോമൊബൈൽ വ്യവസായത്തിന് ഫെബ്രുവരി വളരെ അപ്രതീക്ഷിതമായ ഒരു മാസമായിരുന്നു. ഒരു വശത്ത് മാരുതി സുസുക്കി ഫ്രോങ്സ് നാല് ചക്ര വാഹന വിപണിയിൽ വലിയൊരു ചലനം സൃഷ്ടിച്ചു. രാജ്യത്തെ ഒന്നാം നമ്പർ കാറായി ഫ്രോങ്സ് മാറി. മറുവശത്ത് ഇരുചക്ര വാഹന വിഭാഗത്തിലും വലിയ അട്ടിമറിയാണ് നടന്നിട്ടുള്ളത്. ഹീറോ മോട്ടോകോർപ്പ് രാജ്യത്തെ ഒന്നാം നമ്പർ ഇരുചക്ര വാഹന കമ്പനിയായിരുന്നു ഇതുവരെ. എന്നാൽ ഇപ്പോൾ ഈ കിരീടം അതിൽ നിന്ന് തട്ടിയെടുക്കപ്പെട്ടിട്ടുണ്ട്. ഹീറോ ഒന്നാം സ്ഥാനത്ത് നിന്ന് വഴുതി വീണു. കഴിഞ്ഞ മാസം Honda motor cycle and scooter India, TVS motor തുടങ്ങിയ കമ്പനികളുടെ ആധിപത്യം പ്രകടമായിരുന്നു. 2025 ഫെബ്രുവരിയിൽ Honda motor cycle and scooter India മൊത്തം 4,22,449 യൂണിറ്റുകളാണ് വിറ്റത്. വാർഷിക വളർച്ച കുറഞ്ഞെങ്കിലും വിൽപ്പനയിൽ ഒന്നാമനായി. അതേസമയം TVS motor 2025 ഫെബ്രുവരിയിൽ മൊത്തം 4,03,976 യൂണിറ്റുകൾ വിറ്റു. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 9.6% വർധനവാണ്. എന്നാൽ ഹീറോ മോട്ടോ കോർപ്പ് 3,88,068 യൂണിറ്റുകളാണ് വിറ്റത്. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 17.2% കുറവാണ്. ബജാജ് ഓട്ടോ 2,99,418 യൂണിറ്റുകൾ വിറ്റു. ഇത് കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 1.6% കൂടുതലാണ്. കഴിഞ്ഞ വർഷത്തെ മൊത്തം വിൽപ്പന കണക്കിൽ Honda motor cycle and scooter എതിരാളിയായ ഹീറോ മോട്ടോ കോർപ്പിന് കനത്ത തിരിച്ചടി നൽകിയിട്ടുണ്ട്. ഹോണ്ട വിൽപ്പനയും കയറ്റുമതിയും കൂട്ടുമ്പോൾ 54,04,216 യൂണിറ്റുകൾ നേടിയപ്പോൾ ഹീറോ മോട്ടോ കോർപ്പ് കയറ്റുമതിയിലും വിൽപ്പനയിലും 53,49,583 യൂണിറ്റുകൾ രജിസ്റ്റർ ചെയ്തു. എങ്കിലും ആഭ്യന്തര വിൽപ്പന കണക്കിൽ ഹീറോ പോസിറ്റീവ് വളർച്ച കൈവരിച്ചു. പക്ഷേ 4,78,975 യൂണിറ്റുകൾ എന്ന് കണക്കാക്കപ്പെടുന്ന ഹോണ്ടയുടെ കയറ്റുമതി കണക്ക് മറികടക്കാൻ ഹീറോയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അതേസമയം പ്രതിമാസ വിൽപ്പനയിൽ TVS hero motor കോർപ്പിനെ മറികടക്കുന്നത് ഇതാദ്യമായാണ്. എൻടോർക്ക് സ്കൂട്ടറിന്റെയും അപ്പാച്ചെ മോട്ടോർ സൈക്കിളിന്റെയും നിർമ്മാതാക്കൾക്ക് റെക്കോർഡ് പ്രതിമാസ വിൽപ്പനയെങ്കിലും TVS hero motor കോർപ്പിനെ മറികടന്നു. ചെന്നൈ ആസ്ഥാനമായുള്ള TVS company എല്ലാ ഇരുചക്ര വാഹന നിർമ്മാതാക്കളിലും ഏറ്റവും വേഗതയേറിയ വളർച്ച രേഖപ്പെടുത്തി. ഫെബ്രുവരിയിൽ TVS കയറ്റുമതി 26% വർദ്ധിച്ച് 1,24,993 യൂണിറ്റായി. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 98,856 യൂണിറ്റ് ആയിരുന്നു. electric scooter വിപണി പിടിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഹോണ്ട ഇപ്പോൾ. രാജ്യം കാത്തിരുന്നത് ആക്ടിവ EV ആയിരുന്നെങ്കിലും ഇതോടൊപ്പം സർപ്രൈസായി രണ്ടാമതൊരു വൈദ്യുത മോഡൽ കൂടി കമ്പനി പുറത്തിറക്കിയിരുന്നു. QC1 എന്ന് പേരിട്ടിരിക്കുന്ന scooter രാജ്യത്ത് തരംഗമാവുമെന്ന് തന്നെ പറയാം. ബാംഗ്ലൂരിൽ നടന്ന ചടങ്ങിലാണ് Honda motor cycle and scooter India രണ്ട് പുത്തൻ മോഡലുകളെയും ഇന്ത്യയ്ക്കായി സമർപ്പിച്ചിരുന്നത്. ഓലയും ഏഥറും ഹീറോയും ബജാജും TVSുമെല്ലാം അരങ്ങുവാഴുന്നിടത്തെ രാജാവാകാൻ ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ ഒരുങ്ങിയിറങ്ങുമ്പോൾ എതിരാളികളെല്ലാം ഒന്ന് വിറയ്ക്കുമെന്നത് ഉറപ്പാണ്.
ജാപ്പനീസ് ഇരുചക്ര വാഹന നിർമ്മാതാക്കളിൽ നിന്നുള്ള രണ്ടാമത്തെ EV കാഴ്ചയിൽ ഒരു സുന്ദര കുട്ടപ്പൻ തന്നെയാണ്. scooter എന്നതിലുപരി ഒരു മോപ്പഡ് എന്നാണ് ഹോണ്ട ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ മോഡല് ഇന്ത്യൻ വിപണിക്കായി മാത്രം രൂപകൽപ്പന ചെയ്തതാണെന്നും കമ്പനി പറയുന്നുണ്ട്.